Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ SCERT class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാനത്തെ നിഴൽക്കാഴ്ചകൾ എന്ന അഞ്ചാം ക്ലാസ്സിലെ ഒരു സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്, ക്ലാസ് 5 ആണ് SCERT class room. നമ്മളെ ആകെ നാലാമത്തെ വീഡിയോ ആണ്. നാലാമത്തെ വീഡിയോ നമ്മൾ സോഷ്യൽ സയൻസും സയൻസുമാണ് ഈ ഒരു SCERT class റൂമിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് സയൻസിൽ മാനത്തെ നിഴൽക്കാഴ്ചകൾ എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് നോക്കാം. നിങ്ങൾ ഓരോ ദിവസവും നൽകുന്ന അന്ന് തന്നെ പഠിച്ചു പോവുക, എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ നല്ലൊരു റാങ്ക് നേടി ജോലി കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, നമുക്ക് ആവശ്യമുള്ളത് മാത്രമാണ് ഇതിൽ നിന്ന് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, ഒന്നിങ്ങനെയാണ്: പ്രകാശം കടത്തിവിടുന്നവയും കടത്തിവിടാത്തവയും എന്ന് പറഞ്ഞാണ്. എല്ലാ വസ്തുക്കളിലൂടെയും പ്രകാശം കടന്നു പോകുമോ? ആവശ്യമായ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഈ കാര്യങ്ങളാണ്. അതായത് എല്ലാ വസ്തുക്കളും പ്രകാശത്തെ കടത്തിവിടുന്നുണ്ടോ, കടത്തിവിടാത്തവയും ഭാഗികമായി കടത്തിവിടുന്നവയും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ട്. അതായത് പൂർണ്ണമായും പ്രകാശത്തെ കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട്സ്. അതായത് സുതാര്യ വസ്തുക്കൾ, പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ. അതായത് ഒരു പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടും, അതാണ് സുതാര്യ വസ്തുക്കൾ. ഇനി പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ അഥവാ ഒപ്പേക് സബ്ജക്ട്സ്. പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കൾ അതാര്യ വസ്തുക്കൾ ആണ്. അതുപോലെ പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ അഥവാ ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ്. ട്രാൻസ്ലൂസന്റ് ഒബ്ജക്ട്സ് എന്ന് പറയും അർദ്ധതാര്യ വസ്തുക്കൾ. അതായത് സുതാര്യ വസ്തുക്കൾ, അതാര്യ വസ്തുക്കൾ, അർദ്ധതാര്യ വസ്തുക്കൾ എന്നിങ്ങനെ മൂന്നെണ്ണം. അതായത് പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്നത് സുതാര്യം, സുതാര്യമാണ്, ഒന്നുമില്ല, സുതാര്യം ട്രാൻസ്പെറന്റ് എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ എന്താണ് പൂർണ്ണമായും കടത്തിവിടുന്നത്. ഇനി ഒപ്പേക്ക് അഥവാ അതാര്യം എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കൾ. ഇനി അർദ്ധതാര്യം എന്ന അർദ്ധത്തിൽ തന്നെയുണ്ട് പകുതി, അതായത് പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്നത്. ഇത് മൂന്നോടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി ജലം എന്ന് പറയുന്നത് എന്താണ്? ജലം ഒരു സുതാര്യ ദ്രാവകമാണ്. ജലം ഒരു സുതാര്യ ദ്രാവകമാണ്. അതുപോലെ നിഴലുകളോ, നിഴലുകൾ എന്ന് പറയുന്നത് ഒരു അതാര്യ വസ്തുവാണ്. നിഴല് അതാര്യ വസ്തുവാണ്. അതുപോലെ തന്നെ ചന്ദ്രനും സൂര്യനും എന്താണ്? അതാര്യ വസ്തുവാണ്. ചന്ദ്രനും സൂര്യനും അതാര്യ വസ്തുവാണ്, നിഴലും അതാര്യ വസ്തുവാണെന്ന് പറയാം. ഇനി ആകാശഗോളങ്ങൾക്കും നിഴലുകൾ എന്ന് പറയുന്നത്, ഭൂമിയിൽ സൂര്യപ്രകാശം പതിക്കുന്നത് നോക്കൂ, പ്രകാശം പതിക്കുന്ന ഭാഗത്ത് പകലാണെന്ന് നമുക്കറിയാം. എന്നാൽ രാത്രി എന്താ? ഭൂമി ഒരു അതാര്യ വസ്തു ആയതുകൊണ്ടല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതാണ് അതായത് ഇവിടുന്ന് സൂര്യനതാ ഇങ്ങനെ ഉദിക്കുന്നു, ഇതാണ് ഭൂമി. ഭൂമിയുടെ ഈ പ്രകാശം പതിക്കുന്ന ഈ ഭാഗം എന്താണ്? പകലും ഈ ഭാഗം രാത്രിയുമാണ്. ഇവിടെ നിഴലാണ് കടത്തിവിടുന്നത്. ഓക്കെ, ഇനി പ്രകാശം പതിക്കുന്നതിന്റെ മറുഭാഗം ഇരുണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രിയിലെ ഇരുട്ടിന് കാരണം ഭൂമി പ്രകാശത്തെ തടയുന്നതല്ലേ? അതാര്യ വസ്തുക്കൾക്ക് നിഴൽ രൂപപ്പെടുത്താൻ കഴിയുമെന്ന് നാം കണ്ടു കഴിഞ്ഞല്ലോ. ഭൂമി ഒരു സുതാര്യ വസ്തുവായിരുന്നെങ്കിലോ സൂര്യനെ വലം വയ്ക്കുന്ന ചില ആകാശഗോളങ്ങളുടെ നിഴൽപാതകൾ കണ്ടില്ലേ? ഈ നിഴൽപാത എപ്പോഴും പ്രകാശ സ്രോതസ്സായ സൂര്യന് എതിർദിശയിലായിരിക്കും. അപൂർവമായി ഒരു ആകാശഗോളത്തിന്റെ നിഴൽ മറ്റൊരു ആകാശഗോളത്തിൽ പതിക്കാൻ ഇടയാകാറുണ്ട്. അപ്പൊ ഇതാണ്, അതായത് ഭൂമി ഒരു സുതാര്യ വസ്തുവായിരുന്നെങ്കിൽ ചിന്തിച്ചു നോക്കൂ, നമുക്ക് രാത്രിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ സൂര്യഗ്രഹണത്തെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. സോളാർ എക്ലിപ്സ് നമുക്ക് ആ വലിയ രീതിയിൽ ഇമ്പോർട്ടന്റ് ഇല്ലാത്ത ഒരു ചാപ്റ്റർ ആണ്. നമുക്ക് ജസ്റ്റ് ഇത് ഈ ഒരു കാര്യം അറിഞ്ഞു വെക്കണം. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒന്ന് അറിഞ്ഞു വെക്കുക, അത്രേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊന്നും ജസ്റ്റ് സുതാര്യം, അതാര്യം, അർദ്ധതാര്യം ഒന്നും ഓർത്ത് വെച്ചാൽ മതി. ഇനി സൂര്യഗ്രഹണം, സോളാർ എക്ലിപ്സ്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രന്റെ നിഴൽപാതയിൽ വരും. അപ്പോൾ ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു. നിഴൽ പതിയുന്ന പ്രദേശത്ത് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് സൂര്യഗ്രഹണം. എന്താണ് സൂര്യഗ്രഹണം? സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ, സൂര്യനും ഭൂമിക്കും ഇടയിൽ എന്താണ്? ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രന്റെ നിഴൽപാതയിൽ വരും. അപ്പോൾ ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നു. നിഴൽ പതിയുന്ന പ്രദേശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യനെ കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് സൂര്യഗ്രഹണം. അതായത് ഇത് സൂര്യൻ, അപ്പൊ ഇത് സൂര്യനും ഇത് എന്താണ്? ഭൂമി. അപ്പൊ സൂര്യനും ഭൂമിക്കും ഇടയിൽ ഇവിടെ ഇങ്ങനെ ചന്ദ്രൻ വരുമ്പോൾ, അതായത് ചന്ദ്രൻ ഇതിന്റെ നേർരേഖയിൽ വരുമ്പോൾ ഇവിടെ ചന്ദ്രന്റെ, അതായത് ഭൂമി എന്ത് ചെയ്യും? ചന്ദ്രന്റെ നിഴൽ പതിയാണ്. ഇവിടുന്ന് സൂര്യനായതുകൊണ്ട് ഇവിടെ ചന്ദ്രൻ വരുമ്പോൾ എന്താണ്? ഇത്രയും ഭാഗം വെളിച്ചത്തിലും ബാക്കി ഭാഗം ഇരുട്ടായിരിക്കും. അപ്പൊ അവിടെ നിന്ന് എന്താണ്? ഒരു നിഴൽപാത ഇവിടത്തേക്ക് ഭൂമിയിലേക്ക് വരും. ആ ഏരിയയിൽ എന്താണ്? ആ ഏരിയയിൽ നിഴൽ പതിയുന്ന പ്രദേശത്ത് നോക്കുമ്പോൾ എന്താണ്? സൂര്യനെ കാണാൻ സാധിക്കില്ല. ഈ ഏരിയ ഫുള്ളായ ഏരിയ അല്ല, ഈ ഒരു കുറച്ച് ഏരിയയിൽ മാത്രമാണ് ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിയുന്നത്. ആ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴാണ് സൂര്യനെ കാണാൻ സാധിക്കാത്തത്. ഇതിനെയാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ സൂര്യഗ്രഹണത്തിന് ഇത് ഓർക്കുക. സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് EMS എന്ന് ഓർക്കുക. Earth, moon, sun. Earth, moon, sun. അപ്പൊ മൂൺ എന്താണ്? അതായത് ചന്ദ്രൻ സൂര്യന്റെയും ഭൂമിന്റെയും ഇടയിൽ വരുന്നതാണ് സൂര്യഗ്രഹണം. ചന്ദ്രൻ ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിൽ വരുന്നത് സൂര്യഗ്രഹണം എന്ന് ഓർത്തു വെക്കുക. ഭൂമിയുടെ പകുതി ഭാഗം മുഴുവൻ ചന്ദ്രന്റെ നിഴൽ പതിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഈ ഒരു ഇത്രയും കുറച്ച് ഭാഗങ്ങൾ മാത്രമേ പതിയുന്നുള്ളൂ. ഇനി ഭൂമിയിൽ ഏത് ഭാഗത്ത് നോക്കുമ്പോഴാണ് ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതായി കാണുന്നത്? ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴാണ്. പകലാണോ രാത്രിയാണോ സൂര്യഗ്രഹണം ദൃശ്യമാകുന്നത്? അത് പകലാണ് എന്ന് മനസ്സിലാക്കുക. സൂര്യഗ്രഹണം പകലാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി സമാന്തര രശ്മികൾ പുറപ്പെടുവിക്കുന്ന പ്രകാശ സ്രോതസ് വ്യത്യസ്ത വലിപ്പമുള്ളതാണ്. ഇനി നമുക്ക് ചന്ദ്രഗ്രഹണമാണ്. സൂര്യഗ്രഹണം എങ്ങനെ സംഭവിക്കുന്നു എന്ന് നാം കണ്ടു. എന്നാൽ സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമിയുടെ സ്ഥാനം നേർരേഖയിൽ വന്നാൽ എന്താണ് സംഭവിക്കുക? ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ആ സമയത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം. അതായത് സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമിയുടെ സ്ഥാനം നേർരേഖയിൽ വന്നാൽ, സൂര്യനും അതുപോലെ ചന്ദ്രനും ഇടയിൽ ഭൂമി വന്നാൽ എന്താണ്? നേർരേഖയില്ല, ഭൂമിയുടെ നിഴലിൽ ചന്ദ്രൻ വരുന്നു. ഭൂമിയുടെ നിഴലിലാണ് ആര് വരുന്നത്? ചന്ദ്രൻ വരുന്നത്. ആ സമയത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം. സൂര്യഗ്രഹണം പല വിധത്തിലുള്ള അതിന്റെ ഇതിലാണ്. പൂർണ്ണ സൂര്യഗ്രഹണമുണ്ട്, വലയ സൂര്യഗ്രഹണമുണ്ട്, ഭാഗിക സൂര്യഗ്രഹണം നോക്കി വെക്കുക. ഇനി ഇതാണ്, അതായത് നമ്മൾ ചന്ദ്രഗ്രഹണം പറഞ്ഞു. സൂര്യൻ, ഇത് ഭൂമി, ഇത് ചന്ദ്രൻ വിവിധ സ്ഥാനങ്ങളിൽ. ഇവിടെ എന്താണ്? ഭൂമിയുടെ നിഴൽ ഇങ്ങോട്ട് പതിയും, ചന്ദ്രനിലേക്ക് പതിയും. അതാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ചന്ദ്രഗ്രഹണം നടക്കുന്നത് പകലാണോ രാത്രിയാണോ? അത് രാത്രിയാണ് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നിവയുടെ സ്ഥാനങ്ങൾ അത് പഠിക്കുക. മെസ് ചന്ദ്രൻ എന്ന ഓർത്താൽ മതി. മെസ് ചന്ദ്രൻ, MES. M എന്ന് പറയുമ്പോൾ എന്താണ്? മാർസ്, അതായത് മൂൺ. മൂൺ ഇവിടെ വരും, മൂൺ ഇവിടെ വരും, എർത്ത് ഇവിടെ വരും, സണ്ണ് ഇവിടെ വരും. അതാണ് മെസ്. അതായത് സെം എന്നും ഓർത്ത് വെക്കാം. ഓക്കെ, സണ്ണ്, എർത്ത്, മൂൺ എന്നിങ്ങനെ വരും. ഓക്കെ, അപ്പൊ ഏതാണ്? എർത്താണ് ചന്ദ്രഗ്രഹണ സമയത്ത് പിന്നെ നടുക്ക് വരുന്നത്, നടുവിൽ വരുന്നത് ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമിയും സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രനുമാണെന്ന് ഓർത്തു വെക്കുക. MES ചന്ദ്രനും അതുപോലെ തന്നെ EMS സൂര്യനും. ഓക്കെ, ഇത് രണ്ടും വളരെ വ്യക്തമായി ഓർത്തു വെക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പാഠപുസ്തകത്തിൽ. അതായത് ഒന്ന്, പ്രകാശം നേർരേഖയിൽ സഞ്ചരിക്കുന്നു മനസ്സിലാക്കാൻ പറ്റും. പ്രകാശം എന്താണ്? പ്രകാശം സഞ്ചരിക്കുന്നത് നേർരേഖയിലാണ്. അതുപോലെ വസ്തുക്കളെ സുതാര്യമെന്നും അതാര്യമെന്നും അർദ്ധതാര്യമെന്നിങ്ങനെ തരംതിരിക്കാൻ കഴിയുന്നുണ്ട്. അതാര്യ വസ്തുക്കളുടെയും സുതാര്യ വസ്തുക്കളുടെയും പ്രയോജനങ്ങൾ തിരിച്ചറിഞ്ഞ് വിശദീകരിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നു. സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണം എന്നിവ എങ്ങനെ സംഭവിക്കുന്നുവെന്നും ഈ സമയത്ത് ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നിവയുടെ സ്ഥാനങ്ങൾ എവിടെയാണെന്നും വിശദീകരിക്കാൻ കഴിയുന്നു നമ്മൾ കണ്ടു. ഗ്രഹണങ്ങളെ ഭയത്തോടെ കാണേണ്ടതില്ലെന്നും പ്രപഞ്ചത്തിന്റെ ഒരു സാധാരണ പ്രതിഭാസമാണതെന്നും തിരിച്ചറിഞ്ഞ് വിശദീകരിക്കാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും കഴിയുന്നു. സുരക്ഷിതമായ മാർഗങ്ങളിലൂടെ സൂര്യഗ്രഹണം നിരീക്ഷിക്കുന്നതിന് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നു. ഗ്രഹണവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ കഴിയുന്നതാണ് ഇതിന്റെ സംഗ്രഹം എന്ന് പറയുന്നത്. ഇത്ര മാത്രമാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, അതുപോലെ തന്നെ എന്താണ് സുതാര്യം, അതാര്യം, അർദ്ധതാര്യം, ഈ കാര്യങ്ങൾ മാത്രം ഒന്ന് ഇവിടെ നോട്ട് ചെയ്ത് പോയാൽ മതി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ഒരു പാഠഭാഗത്തുള്ളൂ. അപ്പൊ ഇതിന്റെ PDF ഒക്കെ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.